രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കോതമംഗലം സാന്ത്വനം സ്പെഷ്യൽ സ്കൂൾ സ്വാതന്ത്ര്യ ദിനാഘോഷം സംഘടിപ്പിച്ചു. സാന്ത്വനം സ്പെഷ്യൽ സ്കൂളിന്റെ ഈ വർഷത്തെ സ്വാതന്ത്ര്യ ദിനാഘോഷം കോതമംഗലം police circle inspector P T Bijoy ഉദ്ഘാടനം ചെയ്തു. സ്കൂളിലെ സൗകര്യങ്ങളും പ്രവർത്തനങ്ങളും കണ്ട് മനസ്സിലാക്കിയതിനു ശേഷം ഭിന്നശേഷിക്കാരായ കുട്ടികളോടൊപ്പം സമയം ചിലവഴിക്കാനും സംവദിക്കാനും അദ്ദേഹം തയ്യാറായി. ഗാന്ധിയൻ മൂല്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന സാന്ത്വനം രാജ്യസേവനമാണ് നിർവഹിക്കുന്നതെന്ന് അദ്ദേഹത്തിന്റെ സ്വാതന്ത്ര്യദിന സന്ദേശത്തിൽ പറഞ്ഞു.
സമൂഹത്തിന് വളരെ നല്ല രീതിയിലേക്ക്, രാജ്യത്തിന്റെ മുഖ്യ ധാരയിലേക്ക് എത്തിക്കാൻ പാകത്തിനുള്ള ഒരു പ്രവർത്തനം നടക്കുന്നുണ്ട് എന്നുള്ള ഒരു അറിവ് ഞാനിപ്പോൾ ഇവിടെ വന്ന് ഇത് കണ്ടപ്പോഴാണ് എനിക്ക് തോന്നുന്നത്.
പ്രോഗ്രാമിലാണ്. പ്രോഗ്രാമിൽ എവിടെയാണ്? ഞാൻ പ്രോഗ്രാമിലാണ്, ഈ സ്വാതന്ത്ര്യ സ്കൂളിൽ സ്വാതന്ത്ര്യം.
അപ്പൊ ഇത്രയും മറ്റ് ഏത് സേവന മേഖലകൾ എടുത്തു നോക്കിയാലും ഇത്ര മഹത്തായ ഒരു സേവനം നടത്തുന്ന ഒരു മേഖല ഞാൻ കാണുന്നത് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഈ സാന്ത്വനത്തിൽ. കാരണം നമ്മുടെ സമൂഹത്തിൽ ഒന്നിലേക്കും എത്തപ്പെടില്ല എന്ന് സമൂഹത്തിനൊരു തെറ്റായ ധാരണയുണ്ട്. ആ ധാരണ തിരുത്തി കുറിക്കുന്ന ഒരു പ്രവർത്തനമാണ് ഈ സാന്ത്വനം സ്കൂളിൽ നമ്മളോടനുബന്ധിച്ച് നടക്കുന്ന പ്രവർത്തനങ്ങൾ. അതിലെല്ലാവിധ സപ്പോർട്ടും കോതമംഗലം പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാകും. ഇതൊക്കെ കാണുമ്പോഴാണ് ഓർക്കുന്നത് നമ്മളൊക്കെ എത്ര ഭാഗ്യവാന്മാരാണെന്നും അതോടൊപ്പം തന്നെ എല്ലാം വെട്ടിപ്പിടിക്കാൻ വേണ്ടി ഒരു സമയമില്ലാതെ, അല്ലെങ്കിൽ കുടുംബത്തിലുള്ള മറ്റുള്ളവരെ പരിഗണിക്കാതെ, നമ്മുടെ അയൽവക്കത്തുള്ളവന്റെ ബുദ്ധിമുട്ട് അറിയാതെ, നമ്മുടെ സമൂഹത്തിൽ കഷ്ടപ്പെടുന്നവന്റെ ബുദ്ധിമുട്ട് അറിയാതെ എല്ലാം വെട്ടിപ്പിടിക്കാൻ വേണ്ടി ഓടുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
എല്ലാം വെട്ടിപ്പിടിക്കാനുള്ള മനുഷ്യരുടെ ആർത്തിക്കും ഞാനെന്ന ഭാവത്തിനും മാറ്റം വരുത്തുവാൻ സ്കൂൾ സന്ദർശനം സഹായിക്കുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വിലയിരുത്തൽ. ഇവിടുത്തെ സ്റ്റാഫും മാനേജ്മെന്റും ചെയ്യുന്ന പ്രവൃത്തികളെയും അനുമോദിച്ചു. കുട്ടികൾ അവതരിപ്പിച്ച ധീരജവാൻ, മതമൈത്രി, ദണ്ഡിയാത്ര, മുക്തിയോദ്ധ മുതലായ സ്കിറ്റുകൾ ആസ്വദിച്ച് കുട്ടികളുടെ കലാപരിപാടികൾക്ക് അവരെ അഭിനന്ദിക്കുവാനും അദ്ദേഹം മറന്നില്ല. ഷാജഹാൻ C A, doctor Jacob Ittoop, Athira Krishnan, Mathew Varghese, Raju Paul, James K V എന്നിവർ സംസാരിച്ചു. NEWS bureau, Kothamangalam.